ഒരു സ്പൂൺ മുളക് പൊടി. മത്തി കഴുകി വൃത്തിയാക്കി നല്ലോണം മഞ്ഞളിലിട്ട് പെരക്കി വൃത്തിയാക്കി വെച്ചതാണ്. എന്നിട്ട് ഇതിനകത്ത് ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾ പൊടി, വെറും ഉപ്പും മഞ്ഞളും മുളകും മാത്രമേ ഇതിനകത്തുള്ളൂ. വേറൊരു മസാലയും ഞാൻ ചേർത്തിട്ടില്ല. മത്തി പൊരിക്കുന്നതാണ്. ഇതാ ഇത് ചീഞ്ചട്ടി അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ഓരോന്നായിട്ട് പൊറുക്കിയിടാം. പൊറുക്കിയിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ പെറുക്കി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എല്ലാം പെറുക്കി വെച്ച് നല്ലോണം പൊരിക്കുന്നതാണ്. നല്ലവണ്ണം പൊരിഞ്ഞു. ഇനി ഇത് മറിച്ചിടട്ടെ. മറിച്ചിട്ടു. മറിച്ചിട്ടു. ഇപ്പുറത്തത് മറിച്ചിടട്ടെ. എല്ലാം മറിച്ചിട്ട് അതിന് ഈ ഒരു ഭാഗം കൂടെ പൊരിയട്ടെ. മത്തി പൊരിച്ചു, മത്തി പൊരിച്ചു. ഇനി ഭക്ഷണം കഴിക്കാം. നല്ലോണം മത്തി പൊരിഞ്ഞു. ചൂടോടെ ഭക്ഷണം കഴിക്കാം. മത്തി പൊരിച്ചതും ചെമ്മീൻ മുളകിട്ടതും മുരിങ്ങച്ചപ്പ് വറുത്തതും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ബായ്.